പെരിയാറിൽ മീനുകൾ ചത്തുപൊങ്ങുന്നു. എടയാർ വ്യവസായ മേഖല, വരാപ്പുഴ, കോതാട് പ്രദേശങ്ങളിലാണ് ഇന്നലെ മുതൽ നൂറുകണക്കിന് മീനുകൾ ചത്തുപൊങ്ങിയത്. വ്യവസായ മേഖലയിലെ മാലിന്യങ്ങളാണ് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായെന്ന് മത്സ്യകർഷകർ പറയുന്നു. ചത്ത മീനുകളെ പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുവച്ച് കർഷകർ പ്രതിഷേധിക്കുന്നു.
പുഴയിലെ ഒരു മത്സ്യക്കുഞ്ഞു പോലും ഇല്ലാത്ത രീതിയിൽ അത്രയധികം ഇത് കുഞ്ഞുങ്ങളെല്ലാം മൊത്തം നശിച്ചു പോയേക്കാണ്. ഇതിനുണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ വരാപ്പുഴ എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളി തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. അപ്പൊ അവരുടെ ഉപജീവന മാർഗമാണ് കുറെ നാളത്തേക്ക് ഇല്ലാതായി പോയത്. സർക്കാർ വളരെ ശക്തമായിട്ട് ഇതിന് ഇവർക്ക് സപ്പോർട്ട് കൊടുക്കണമെന്നുള്ളതാണ് ഞങ്ങൾ പറയാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയേറെ കമ്പനികളിൽ നിന്നുള്ള പൊല്യൂഷൻ ഒറ്റയടിക്ക് ഇങ്ങനെ വിട്ടു കഴിയുമ്പോൾ ഇവിടെയുള്ള ഇത് വരാപ്പുഴ പഞ്ചായത്തിനെ മാത്രം ബാധിച്ചൊരു കാര്യമല്ല. അവിടെ നിന്ന് പാതാളം വണ്ടിയിൽ നിന്നായിരിക്കുള്ളൂ ഇത് ഈ പുറപ്പെടുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കടമക്കുടി, പിഴല, മൂലമ്പിള്ളി എല്ലായിടത്തേക്കുള്ള ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല.
ചത്തുപൊങ്ങിയ മീനുകൾ മാർക്കറ്റുകളിൽ വിൽക്കുന്നതായും പരാതി ഉയർന്നിട്ടുണ്ട്. വരാപ്പുഴയിൽ നിന്നും അശ്വിൻ പാലാഴിയും കോതാട് നിന്ന് എസ് ശ്യാംകുമാറും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം എസ് ശ്യാംകുമാറിലേക്ക്. ശ്യാമ, എന്താണ് കോതാട് സാഹചര്യം? കൂടാതെ ഈ പെരിയാറ് ദീർഘകാലമായി മാലിന്യങ്ങൾ തള്ളപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോഴൊന്നും ഇല്ലാതെ ഈ കൂട്ടത്തോടെ മീനുകൾ ചത്തുപൊങ്ങുന്ന സാഹചര്യം ഇപ്പോഴുണ്ടായത് എന്തുകൊണ്ടാണെന്നാണ് അറിയാൻ കഴിയുന്നത്?
വേണു, ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം വളർത്തി 2 ദിവസത്തിനകം വിളവെടുപ്പിന് പാകമായ മത്സ്യങ്ങളാണ് ചത്തുപൊങ്ങി അങ്ങനെ കിടക്കുന്നത്. നമ്മളിവിടെ വന്ന ശേഷവും ഈ മീനൊക്കെ വളർത്തിക്കൊണ്ടിരുന്ന മീനുകൾ വെള്ളത്തിന്റെ മുകളിലേക്ക് വരിക, അത് ശ്വാസം എടുത്തുകൊണ്ട് അത് ചത്തുപോകുന്നതൊക്കെ നമുക്ക് കാണാമായിരുന്നു. ഇപ്പോൾ കുഫോസിൽ നിന്നടക്കം ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും മത്സ്യകർഷകർ ഉൾപ്പെടെ ആരോപിക്കുന്നത് ഏരൂരിലെ വ്യവസായ മേഖലയിലെ ഏതോ സ്ഥാപനങ്ങൾ ഈ മഴ പ്രമാണിച്ച് അവിടെ ഉണ്ടായിരുന്ന രാസമാലിന്യങ്ങൾ കൂട്ടത്തോടെ കായലിലേക്ക് തുറന്നുവിട്ടു. ഇതാണ് ഇപ്പോൾ ഈ വെള്ളത്തിന്റെ അടിയിലൊക്കെ ജീവിക്കുന്ന മീനുകൾ പോലും പുറത്തു വന്ന് അത് കൂട്ടത്തോടെ ചാകാനായിട്ട് ഇടയാക്കിയത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നത് കാളാഞ്ചിയും കരിമീനും ഒക്കെ ചത്തുകിടക്കുന്ന ഈ കാഴ്ചകളാണ്. ഇതൊക്കെ 5000-ലധികം മത്സ്യങ്ങളാണ് ഇവിടെ മാത്രം, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഫാമിൽ മാത്രം ചത്തിരിക്കുന്നത്. വലിയ നഷ്ടം കർഷകർക്ക് ഉണ്ടായിരിക്കുന്നു. അവർക്കൊക്കെ താങ്ങാൻ പറ്റാവുന്നതിലപ്പുറമാണ്. പല പദ്ധതികൾ പ്രകാരം വളർത്തിക്കൊണ്ടുവന്ന ഈ മീനുകളാണ് ഇങ്ങനെ ചത്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കുഫോസിലെ ഉദ്യോഗസ്ഥരാണ് ഇവിടെ എത്തി ഈ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിക്കുന്നത്. നേരത്തെ കേരള സർക്കാരിൻ്റെ മത്സ്യ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുമൊക്കെ ഇവിടെ, ഫിഷറീസ് വകുപ്പിലെ ഉദ്യോഗസ്ഥരുമൊക്കെ ഇവിടെ എത്തിയിരുന്നു. ഏതായാലും വലിയ നഷ്ടമുണ്ടായി. ആ കർഷകൻ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എത്രത്തോളം ഇതെപ്പോഴാണ് ഇത് ചത്ത് കിടക്കുന്നുണ്ട്? എന്താ ഇതിന്റെ കാര്യം?
ഇത് രാവിലെ കൂട്ടുകാരൊക്കെ അവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയണത്. ഒരു 11:30 12 മണിയായപ്പോൾ തുടങ്ങി ഇങ്ങനെ മെസ്സേജൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, വെള്ളം വിടണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ രാവിലെ ഒരു 4 മണിക്ക് ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഓരോ കൂടുകളിങ്ങനെ തിലാപ്പിയ കരിമീൻ ആദ്യം ഇങ്ങനെ പൊങ്ങിക്കിടന്ന് കിടക്കണ്ടായിരുന്നു. പിന്നെ ഓരോ മണിക്കൂർ കഴിയുന്തോറും ഓരോ കൂടിലും നിറയെ മീനായിരുന്നു. ഞാൻ 6 മണിയായപ്പോൾ 2 കൂടൊക്കെ കോരി കളഞ്ഞു. നമുക്ക് എടുക്കാൻ പറ്റാ ഈ 2-3 കൂട് കാളാഞ്ചി എന്ന് വെച്ചാൽ നമ്മൾക്ക് അടുത്ത ആഴ്ച തുടങ്ങി ഹാർവെസ്റ്റ് ചെയ്യാനുള്ള 1.200 1.300 ആ വെയിറ്റായ കളാഞ്ചിയായിരുന്നു. മൊത്തം ഒരു 10-20 ലക്ഷം രൂപയുടെ നഷ്ടം ഏറ്റവും ഏറ്റവും കുറഞ്ഞ പൈസ വെച്ച് കൂട്ടിയാൽ പോലും നമുക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ 3 സുഹൃത്തുക്കൾ കൂടിയാണ് നടത്തുന്നത്.
ഈ ചെളിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന മീനുകൾ വരെ പൊങ്ങി വന്ന് ചത്ത് പോകുന്ന കാഴ്ചയൊക്കെ കാണാമല്ലോ.
ആ താഴെ ചെളിയുടെ അടിയിൽ മണ്ണിൽ പറ്റിക്കിടക്കണ മീൻ വരെ ഇങ്ങനെ പൊങ്ങി പോന്നേക്കണേണ്. പൂളാൻ, നങ്ക്, ഊരാൻ എന്ന് പറഞ്ഞ സാധനങ്ങൾ അതുവരെ ഇപ്പോൾ ഇങ്ങനെ പൊങ്ങി കിടക്കണേണ്. പുഴയിൽ ഒരു സാധനം പോലും ഇല്ല. പുഴ രാവിലെ വെള്ളപ്പറ്റിന് പുഴ നിറച്ച് മീൻ താഴെ ചത്ത് കിടക്കണായിരുന്നു. ഇപ്പോൾ താഴെ ചത്ത സാധനങ്ങളൊക്കെ ഇപ്പോൾ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കിയാൽ കൂട് നിറയെ മീനുകളാണ്. ഇത് നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും? ഇത് എങ്ങനെ ഈ നഷ്ടം നമ്മൾ ബാങ്കിൽ നിന്ന് ലോണുകളും കാര്യങ്ങളൊക്കെ എടുത്താണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണത്. ഇത് നമ്മൾ ഇത് ആരോട് പോയി പറയും? ഈ പൈസ അടുത്ത മാസം തുടങ്ങി ഈ തിരിച്ചടക്കാനുള്ള പൈസയാണ്. ഇത് ഞങ്ങൾ ഇത് എവിടെ നിന്ന് കൊണ്ടുവന്ന് നടക്കും? ഇത് ഈ കമ്പനി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെ കൃഷി ചെയ്യാൻ താല്പര്യം ഉള്ള ആൾക്കാർ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ഇത് എങ്ങനെ ഇത് കൊണ്ട് നടക്കും? ഗവൺമെൻറ് എന്ത് നടപടിയെടുത്താലും ഞങ്ങൾക്ക്.
കോതാട് നിന്നാണ് എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന. അവിടെ ഒരു ഫാമിൽ 5000-ത്തോളം മത്സ്യങ്ങൾ ചത്തുപൊന്തിയിരിക്കുകയാണ്. അതിന്റെ നടത്തിപ്പുകാരനാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. 20 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടാകും എന്നാണ് അയാൾ പറയുന്നത്. വരാപ്പുഴയിൽ നിന്ന് അശ്വിൻ പാലാഴിയും ചേരുന്നു. അശ്വിൻ, വരാപ്പുഴയിലെ സാഹചര്യം എന്താണ്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, വരാപ്പുഴയിലാണ് പഞ്ചായത്ത് ഓഫീസിൽ ഈ ചത്ത മീനുകളെ കൊണ്ടുവച്ചുള്ള മത്സ്യ കർഷകരുടെ പ്രതിഷേധമുണ്ടായത്. അല്പസമയം മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് എത്തി അവരുമായി സംസാരിച്ചിരുന്നു. അത് ഇന്നലെ തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചിരുന്നെങ്കിലും അവിടെ നിന്നും അനുകൂലമായൊരു മറുപടി കിട്ടിയില്ല. രാത്രി ഫോൺ ഓഫ് ചെയ്ത് വെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പഞ്ചായത്ത് ഓഫീസിൽ ഇവർ വെച്ചിരുന്ന മീനുകളെല്ലാം അവിടെ നിന്നെടുത്ത് മലിനീകരണ നിയന്ത്രണ ബോർഡിന് മുന്നിലേക്ക് പോവുകയാണ്. അവിടെ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാനാണ് ഇവർ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ രണ്ടാമതായി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പ്രതിഷേധവുമായി എത്തിയ ആളുകൾ ഉണ്ട്. ചേട്ടാ, ഏത് ഘട്ടത്തിലാണ് ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് ഒരു പ്രതിഷേധവുമായി എത്താൻ തീരുമാനിച്ചത്?
ഇത് പഞ്ചായത്ത് സബ്സിഡിയോടുകൂടി സർക്കാരിന്റെ സബ്സിഡിയോട് നടത്തുന്ന ഒരു പദ്ധതിയാണ് കൂടുകൃഷി. എല്ലാ മത്സ്യകർഷകരുടെയും ഒരു ജീവിത മാർഗമാണ് ഈ പോയി നശിച്ചു പോയിരിക്കുന്നത്. വർഷാവർഷങ്ങളിൽ ഓരോ മഴക്കാലം തുടങ്ങുമ്പോൾ ഈ കമ്പനികളിൽ നിന്ന് അനധികൃതമായിട്ട് ഒഴുക്കുന്ന വെള്ളത്തിന്റെ ദൂഷ്യഫലമാണ് ഈ കാണുന്നത്. വർഷങ്ങളായിട്ട് നമ്മൾ പലതവണ പ്രതിഷേധം നടത്തിയിട്ടും ഒരു പരിഹാരം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് നമ്മൾ ഈ പഞ്ചായത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് ലൈവായിട്ട് ഈ കൊണ്ടുവന്ന മീനുകളെ കൊണ്ടുവന്നിട്ട് നമ്മളെ പ്രതിഷേധം.
പ്രതിഷേധത്തിന്റെ അടുത്ത ഘട്ടം എന്താണ്?
അടുത്ത ഘട്ടം നമ്മൾ നേരെ പൊല്യൂഷൻ കൺട്രോളിലേക്ക് പോവുകയാണ്. അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ഈ മീൻ അവിടെ കൊണ്ടുപോയി കൊടുത്ത് അവരാണ് അതിന്റെ ഉത്തരവാദികൾ. അവരെ കൊണ്ടാണ് നമുക്ക് അതിന്റെ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ കമ്പനികളിൽ നിന്ന് ഒഴുക്കുന്ന മലിനജലത്തിന്റെ നിർത്തലാക്കിയില്ലെന്നുണ്ടെങ്കിൽ പുഴകളിൽ ഒന്നും ഇപ്പൊ ഒരു സാധനം പോലും നിലവിലില്ല. പുഴ മൊത്തം കാലിയായി. ഇനി എത്ര നാളെടുത്തിട്ട് വേണം ഈ സാധനം ഒന്ന് ഇതായി എടുക്കാൻ? ഇത് മത്സ്യത്തൊഴിലാളികളും മത്സ്യ കർഷകരുടെയും ചങ്കുവേദന കാണണം. വർഷങ്ങളായിട്ട് കാത്തു സൂക്ഷിക്കുക. ഒരു വർഷത്തോളം വേണം ഈ മീനൊക്കെ ഒരു കാളാഞ്ചി 1 കിലോ മേലെ വളർന്നു നിൽക്കാൻ. ഈ വർഷത്തോളം കണ്ണിൽ എണ്ണ ഒഴിച്ച് വളർത്തിയ മീനുകളൊക്കെ നശിച്ചു പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ മത്സ്യങ്ങൾ സഹിക്കാൻ പറ്റുന്ന ഒരു നഷ്ടമല്ല. അതിന് ശാശ്വതമായ പരിഹാരമൊക്കെ ഉണ്ടാവണം.
ഓക്കെ വേണു, ഇതാണ് അവർ പറയുന്നത്. വർഷങ്ങളായി വളർത്തിക്കൊണ്ടുവന്ന മീനാണ്. മാർക്കറ്റിൽ ഏകദേശം ഇത്രയും മീനുകൾക്ക് ലക്ഷങ്ങൾക്ക് മുകളിൽ വില വരും. അത്രയും നഷ്ടം ഇവർക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഇവർ മലിനീകരണ നിയന്ത്രണ ബോർഡിലേക്ക് എത്തും. അവിടെയാണ് ഇവരുടെ പ്രതിഷേധത്തിന്റെ അടുത്ത ഘട്ടം ഉണ്ടാകുന്നത്. അടിയന്തരമായ ഇടപെടൽ വേണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. വേണു.
വരാപ്പുഴയിൽ മത്സ്യകർഷകരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. അശ്വിൻ പാലാഴിയും കോതാട് എസ് ശ്യാംകുമാറുമാണ് വിവരങ്ങൾ നൽകിയത്.